ലെയർ റൊട്ടിയാണ് കയ്യിരിക്കുന്നത്. അപ്പോൾ ഒന്ന് എടുക്കാം കേട്ടോ. ലെയർ റൊട്ടിയുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കിടിലം അടിപൊളിയായിട്ടുള്ള നമുക്കൊരു ഉരുളൻകിഴങ്ങ് റോസ്റ്റ് കൂടിയുണ്ട്. ചിക്കൻ കറിയുടെ അതേ രുചിയിലുള്ള ഉരുളൻകിഴങ്ങ് റോസ്റ്റ് ഉണ്ട് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കതാ ഈ നമ്മളെ ലെയർ റൊട്ടി എടുക്കാം. എനിക്കൊരു രണ്ടെണ്ണം മതി കേട്ടോ. ഇപ്പോൾ സമയം ഒരുപാടായി, ഒന്ന് വയ്ക്കാം, മൂന്നെണ്ണം വയ്ക്കാം നമുക്ക്. സമയം ഒരുപാടായി പോയി ഗ്യാസ്, ഒരുപാട് നമ്മൾ ലേറ്റായി പോയി, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു മൂന്നാലെണ്ണം കഴിക്കുന്നതാണ് സംഭവം. നല്ല ഒരു കിടിലം ആയിട്ടുണ്ട്. നല്ല ഇതിൽ ലെയർ, കംപ്ലീറ്റ് ലെയറാണ്. അപ്പോൾ ഞാനത് വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. സംഭവം നല്ലൊരു കിടിലം ഐറ്റമാണ്. അപ്പോൾ നമുക്കത് ഇനി ഇതിൽ ഉരുളൻകിഴങ്ങ് കറി വെച്ച് കൊടുക്കാം. നല്ല ചിക്കൻ കറിയുടെ അതേ രുചിയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. ഇതാകുമ്പോൾ നമ്മൾ അതുകൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ് സാധനം. മതി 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 മതി. ഇനി വേണമെങ്കിൽ പിന്നെ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളത് ഇന്നത്തെ കിടിലം നമ്മളെ അടിപൊളി നമ്മളെ അത്താറ കേട്ടോ. പക്ഷെ അത്താഴം കഴിക്കാൻ ഒരുപാട് താമസമായി, മണി 12 ആയെന്നേ ഉള്ളൂ. ഓക്കെ, നമുക്കിതാ ഇവിടെ വയ്ക്കാം. ദാ അടുത്ത പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൂടെ നമുക്ക് നമ്മളെ ലെയർ റൊട്ടിയാണ് കേട്ടോ. ഇത് ലെയർ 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 ആയിട്ടിരിക്കുന്ന ലെയർ റൊട്ടിയാണ്, അല്ലെങ്കിൽ മടക്കപ്പം എന്ന് പറയും മലയാളത്തിൽ. മടക്കപ്പം അല്ലെങ്കിൽ മടക്ക് റൊട്ടി എന്നൊക്കെ പറയുന്ന ഐറ്റം ഉണ്ട് ഇത്. അതിൽ കൂടെ നമുക്കത് കിടിലം നമുക്ക് ഉരുളങ്ങളും കയറി വെച്ച് കൊടുക്കാം കേട്ടോ. സംഭവം നല്ല പൊളി ഐറ്റമുണ്ട്, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ലൈവായിട്ട് ഫുള്ള് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലം കിടക്കാച്ചി ഐറ്റമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് നമ്മൾ താമസിച്ചു പോയി കഴിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഐറ്റം. നമുക്കതാ ജസ്റ്റ് ഇതിനൊന്ന് കൊണ്ടുപോകാം, ബാക്കിയുള്ള എല്ലാം നമുക്ക് അടച്ചു വയ്ക്കുകയും ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി വെച്ചാൽ കിടിലം കിടിലം ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Sound sound. Okay, നമുക്കതാ ഇവിടെ വെക്കാം. ഓക്കെ, ഇതൊക്കെ നമ്മൾ നേരത്തെ കലക്കിയ ജ്യൂസൊക്കെയാണ് കേട്ടോ, കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ ഇതാണ് ഐറ്റം, നമ്മളെ ലെയർ റൊട്ടി. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളെ എന്താ പറയുക, ഇത് ഓരോ ഓരോ ലെയറായിട്ട് ഇങ്ങനെ ഇളകി വരും കേട്ടോ. ഫുള്ള് കണ്ടോ, നമ്മളെ പെറോട്ട പോലെയൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഓരോ ലെയറായിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഓരോ ലെയറാണ്, അതിൻ്റെ അകത്ത് ഒരുപാട് ലെയറുകളുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് ഇതിൻ്റെ ഒരു ഇത് കേട്ടോ. നല്ല കിടിലമാണ്. അപ്പം മലയാളത്തിൽ ഇതിനെ മടക്കപ്പം എന്ന് പറയാം, മടക്കപ്പം കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ കിടിലം ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ലൊരു കിടിലമായിരുന്നു കേട്ടോ, കണ്ടോ. അതൊക്കെ നമുക്ക് അടിപൊളി ഒരു കറിയുണ്ട് കണ്ടോ. ഇത് കിടിലം കറിയാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് നമുക്ക് നമ്മളെ കറിവേപ്പിലയൊക്കെ ഉണ്ട്. അപ്പോൾ കറിവേപ്പിലയൊക്കെ നമുക്ക് എടുത്ത് ഇങ്ങനെ മാറ്റാം കണ്ടോ. കറിവേപ്പിലയൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, അതൊക്കെ മുളകൊക്കെ കിടക്കട്ടെ. മുളക് അത്യാവശ്യം നമുക്ക് എരിവൊക്കെ കിട്ടും കേട്ടോ.
കറിവേപ്പിലൊക്കെ ഇതാ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കേസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കാണുക. നമുക്കതൊന്ന് എടുക്കാം. നല്ല അടിപൊളി സോഫ്റ്റായിട്ട് സംഭവം, നല്ല കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഇത് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. കണ്ടോ, ഇത് നമ്മൾ ഇളക്കിയെടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് ലെയറുണ്ട് കേട്ടോ. പെറോട്ട പോലെ ഒരുപാട് ലെയറുള്ള ഒരു ലെയറപ്പം ഉള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഇതിന് പറയുന്നത് ലെയർ റൊട്ടി എന്നൊക്കെയാണ് പറയുന്നത്, ലെയർ റൊട്ടി. അപ്പോൾ എല്ലാവരും ഇത് കാണുക. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ആ കിട്ടില്ല. നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് നമ്മൾ ഡ്രൈ നമ്മളെ ഉരുളക്കിഴങ്ങ് റോസ്റ്റാണ് ഇത് കേട്ടോ. ഇതിൽ നമ്മൾ കറിവേപ്പിലുണ്ട്, കറിവേപ്പില ഒന്ന് മാറ്റാം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് റോസ്റ്റ് ഒന്ന് കഴിക്കാം കേട്ടോ. നല്ല കിടില ഒരു ഐറ്റമാണ്, നമ്മളെ പൊളി ഐറ്റമാണ്. ഇപ്പം തന്നെ അറിയാൻ കണ്ടോ, ഒരുപാട് ലെയർ ഉണ്ട് ഇതിനകത്ത്. അടിപൊളി, നല്ല കിടിലൻ ഐറ്റം, super ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. നാളെ നമ്മുടെ ലെയർ റൊട്ടിയും അത് കണക്ക് തന്നെ നമ്മളെ കിടിലം ദാ ഉരുളക്കിഴങ്ങ് ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത കിടിലം കിടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയുമാണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ് കേസ്. അപ്പോൾ അതാണ് നമ്മളെപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നേരെ ഇടപെടി വെക്കുക. നമ്മളത് ആ കിടിലം അടിപൊളി നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഒരു ലെയർ റൊട്ടിയാണ് കഴിക്കുന്നത് കേട്ടോ. ലെയറാണ്, ഫുൾ ലെയർ റൊട്ടിയാണ് കഴിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, ഇതൊക്കെ കഴിക്കാം കേട്ടോ, അടിപൊളി ഐറ്റം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് കറിയൊക്കെ കിടിലം കേട്ടോ, അടിപൊളി കറി, കിടിലം ഒരു ഐറ്റം. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യാറോ. കാരണം ഫുൾ ലെയറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് ലെയർ റൊട്ടിയൊക്കെ മേടിച്ച് കഴിക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ പെറോട്ടേക്കാളും പൈസ വരും കേട്ടോ. നല്ല പൈസ കോസ്റ്റ്ലിയാണ്, പക്ഷേ ഉണ്ടാക്കിയെടുക്കാൻ നല്ല മെനക്കെടുത്താണ്. അപ്പോൾ അതായത് പെറോട്ടേക്കാളും കാണാം കേട്ടോ. പെറോട്ട ഒരു അതേ രുചിയാണ് കേട്ടോ, മൈദമാവാണ് കേട്ടോ. അപ്പോൾ സാധാ റൊട്ടിയല്ല കേട്ടോ, ഒരുപാട് ലെയറുണ്ട് അകത്ത്, ഒരുപാട് മൂന്നാല് ലെയറുള്ള ലെയർ റൊട്ടിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഉരുളക്കിഴങ്ങ് എടുക്കാം. ഉരുളക്കിഴങ്ങ് നല്ല കിടിലം കേട്ടോ, അടിപൊളി, നല്ല super ഐറ്റം. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, ഇതാ ഇപ്പം തന്നെ ചെയ്തേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇത് കാണുക കേട്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തക്കാളിയൊക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് മല്ലിച്ചപ്പൊക്കെ ചേർത്ത് ഉണ്ടാക്കി വെച്ചേക്കുന്ന നല്ല ഉരുളക്കിഴങ്ങ് റോസ്റ്റാണിത് കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല കിട്ടിലൊരു ഐറ്റം കേട്ടോ. കഴിക്കാണ് super.
കിടിലൻ രുചി കേട്ടോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, എടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ മടക്കപ്പം എന്നൊക്കെ പറയാം, മലയാളത്തിൽ മടക്കപ്പം, നമുക്ക് ലെയറപ്പം. ഓക്കെ, സംഭവം ഇതൊക്കെ ഫേമസ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്കത് എടുക്കാം. എല്ലാം നല്ല വെറൈറ്റി ആയിട്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിതാ ഇതിപ്പോൾ ഉണ്ടാക്കിയെടുത്തത് കുറച്ച് നേരം ആയുള്ളൂ കേട്ടോ. നല്ല ഒരുപാട് സമയം എടുത്ത് മാത്രം നമ്മൾ താമസം തുടങ്ങിയത്, ഒരുപാട് താമസം കേട്ടോ. എന്താ ഇത് കാണുന്നുണ്ടോ? അത് സൂക്ഷിച്ച് നോക്കി കാണാൻ പറ്റും. ഇതെല്ലാം ലെയറാണ്. നമ്മളെ പെറോട്ട ഇരിക്കുന്നതൊക്കെ ലെയർ ബൈ ലെയറായിട്ട് ഇരിക്കുന്നത്. അത്രയും രുചിയുണ്ട് കേട്ടോ. നല്ല കിടിലായിട്ടാണ്, അടിപൊളി, super. ഓക്കെ, അടിപൊളി കേട്ടോ, നല്ല കിടിലായിട്ടുണ്ട് കേട്ടോ, അടിപൊളി രുചി. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റും, വളരെ എളുപ്പമാണ്. പക്ഷേ കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്യേണ്ടി വരും കേട്ടോ. പക്ഷേ സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല കിടിലായിട്ട് വേണം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, നിങ്ങളങ്ങനെ ഉരുളക്കിഴങ്ങ് വെച്ചാൽ കിടിലാണ് കേട്ടോ, അടിപൊളി രുചി, സൂപ്പർ ഐറ്റം കേട്ടോ. ഓക്കെ, നമുക്കത് എടുക്കാം. എന്തായാലും മല്ലിച്ചപ്പ് കിടന്ന് അവിടെ ഇരിക്കുന്നുണ്ടോ. അതിനൊക്കെ നമ്മളെ റൊട്ടിയുടെ ഒരുപാട് ലെയർ അവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെയുള്ള ഒരു കിടിലൻ ഐറ്റം, അടിപൊളി, super. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് എടുക്കാം. അപ്പം നമ്മൾ ഒരുപാട് താമസിച്ചു കേട്ടോ. അടിപൊളി കേട്ടോ, കിടിലൻ ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, നല്ല കിടിലം അടിപൊളി ഉരുളക്കിഴങ്ങ് കറിയും. അവിടെ കറിയല്ല, റോസ്റ്റാണ് കേട്ടോ. റോസ്റ്റും അതിനൊക്കെ നമ്മളെ കിടിലം നമ്മളെ ലെയർ റൊട്ടിയാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. സംഭവം നല്ല കിടിലമാണ്, അടിപൊളി ഒരു ഐറ്റം കേട്ടോ, സൂപ്പറാണ്, അടിപൊളി. ഇവിടെ വെക്കാം. ഓക്കെ, അങ്ങനെ ഓരോരോ ലെയറാണ് കേട്ടോ. ഇവ തൊട്ടുടനെ എങ്കിൽ പിരിഞ്ഞെങ്കിൽ പോരും. ഇങ്ങനെ തൊട്ടാ കേട്ടോ, അത്രയും അത്രയും സോഫ്റ്റ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ കേട്ടോ, ആ പെറോട്ട ഉണക്ക് എല്ലാം നല്ല വരുന്നുണ്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അടിപൊളി super ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറക്കി എടുത്തിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് നമ്മളെ ഉരുളക്കിഴങ്ങ് കറി എടുക്കാം. കറിയല്ല, റോസ്റ്റാണ് കേട്ടോ. അത് ഉരുളക്കിഴങ്ങ് കറി വെക്കുന്ന നല്ല കിടിലുണ്ടോ, അടിപൊളി രുചി കേട്ടോ. ചിക്കൻ കറിയുടെ അതേ രുചി, നല്ല super ഐറ്റം, അടിപൊളി കിടിലം ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക. ഓക്കെ, അടിപൊളിയല്ലോ, കിടിലൻ രുചി, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കിടിലായിട്ടുണ്ട്.